കേരള ബാങ്ക് രൂപീകരണത്തിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഷോർട്ട് റൺ സംഘടിപ്പിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ ഇ രമേശ് ബാബു flag off ചെയ്തു.
കേരള ബാങ്ക് രൂപീകരണത്തിന്റെ അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കേരള ബാങ്ക് കോഴിക്കോട് റീജിയണൽ ഓഫീസിന്റെ നേതൃത്വത്തിലാണ് ഷോർട്ട് റൺ സംഘടിപ്പിച്ചത്. കേരള ബാങ്ക് director E Ramesh Babu short run flag off ചെയ്തു. ഷോർട്ട് റണ്ണിന് ശേഷം റീജിയണൽ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ഡയറക്ടർ ഇ രമേശ് ബാബു കേരള ബാങ്കിന്റെ പതാക ഉയർത്തി.
പത്തൊമ്പതിൽ ഇതേ ദിവസം, നവംബർ മാസം ഇതേ ദിവസത്തിലാണ് കേരള ബാങ്ക് നിലവിൽ വന്നത്. പിച്ച വെച്ച് തുടങ്ങിയ നമ്മുടെ ബാങ്കിന് ഇന്ന് അഞ്ച് വർഷം പൂർത്തിയാകും. ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിന് മുമ്പായി ഇന്നുള്ള മുഴുവൻ എൻ പി എയും കുറച്ചുകൊണ്ട് വന്ന് നബാർഡ് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ എൻ പി എ എത്തിക്കണം എന്നാണ് ബാങ്ക് ഭരണസമിതി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
Regional general manager M P Shibu, deputy general മാനേജർമാരായ P Rajeev, L P Binu, Deepa M S, assistant general manager K T Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. K C V news, Kozhikode.